ചാത്തൻ നെഗറ്റീവ് ശക്തിയാണോ? ശിവപുത്രനാണ് എന്ന് ചിലർ പറയുന്നു, അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
എവിടുന്നാണാവോ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്? ചാത്തൻ ചോദ്യം ചോദിച്ചാൽ എന്തായാലും തൃശ്ശൂർക്കാരാവെന്ന് ഉറപ്പാണ്. കാരണം ഏറ്റവും കൂടുതൽ ചാത്തനൊക്കെ തൃശ്ശൂർ ചാത്തൻ സേവയുടെ ബോർഡൊക്കെ ഞാൻ ആദ്യം കണ്ടപ്പോ ഞാൻ അതിശയിച്ചു പോയിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നൊക്കെ. അത് നമ്മുടെ നാട്ടിലൊന്നുമില്ല, കണ്ണൂർ ഭാഗത്തൊന്നും ഈ ചാത്തനില്ല. തിരുവനന്തപുരത്തുണ്ടോന്ന് എനിക്കറിയില്ല. തൃശ്ശൂർ എന്തായാലും ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഉണ്ടോ തിരുവനന്തപുരത്തുണ്ടോ ലക്ഷ്മി? അറിയാത്തോണ്ട് ചോദിക്കാം.
എനിക്കറിയില്ല കേട്ടോ, ഞാൻ അങ്ങനെ ചാത്തൻ
ഇല്ല, ഞാൻ തൃശ്ശൂർ ഭാഗത്താ കേട്ടിട്ടുള്ളത്. ഇത് അതെ, ഇത് ഭക്തിയുടെയും എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ ഫോക്ലോറുമായിട്ട് ബന്ധപ്പെട്ട് ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കഥകളൊക്കെ കേൾക്കാറുണ്ട്.
തൃശ്ശൂര് കൂടുതൽ, അതായത് നാടോടി കഥകൾ അല്ലെ, ഫോക്ലോർ എന്ന് പറയുമ്പോൾ നാടോടി കഥ.
ചാത്തൻ, അതെ, നാടോടി കഥകളുമായിട്ട് ഫോക്ലോർ, അതുകൊണ്ടാണ് ഞാൻ നാടോടി എന്ന് പറയുന്നത് ഫോക്ലോർ. ഇത് ഒരു ഭയാനകമായ ഭക്തി ആണോ ഭയമാണോ എന്ന് ചോദിച്ചാൽ ഭയം കുറച്ച് അല്പം കൂടിയിട്ട് ഭക്തി കുറച്ച് കുറഞ്ഞിട്ടുള്ള ഒരു ദൈവത്തിന്റെ സങ്കല്പമാണ് എന്നൊക്കെ പറയാം. ഇത് ഒരു കുറേ തരത്തിലുള്ള, എനിക്ക് തോന്നുന്നു തൃശ്ശൂർ മാത്രമല്ല, വയനാട്ടിലും പാലക്കാടും മലപ്പുറത്തും തൃശ്ശൂരിനടുത്തുള്ള ഡിസ്ട്രിക്റ്റുകളിലൊക്കെ, ഇപ്പൊ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവ് ബൗണ്ടറി അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആ ഭാഗത്ത് തൃശ്ശൂർ വന്നപ്പോഴാണ് ആദ്യം കണ്ടതെന്ന് പറയാം. പാലക്കാടും ഒക്കെ ഉണ്ട് ചാത്തൻ സേവയൊക്കെ പാലക്കാട് ഭാഗത്തൊക്കെ കാണാറുണ്ട്, വയനാടുണ്ട് കുറച്ച്. ഇത് വിഘ്നനാശകനായിട്ടുള്ള ദേവനായിട്ട് ആരാധിക്കുന്നവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. ചാത്തൻ സേവ നടത്തുക എന്ന് പറഞ്ഞ അർത്ഥം നമ്മുടെ ഗണേശന് തുല്യമായിട്ട് ഒരു തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, അവർക്ക് ഗണേശന് പകരമായിട്ട് കാണാൻ പറ്റുന്നതാണ് ചാത്തൻ സേവ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ചാത്തൻ എന്ന് പറയാം. ഇത് ശിക്ഷിക്കുന്ന ദൈവമാണോ എന്ന് ചോദിച്ചാൽ, ശിക്ഷിക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് രണ്ടർത്ഥത്തിൽ കാണാം. നീതി പാലനത്തിന് പരിശുദ്ധമായിട്ടുള്ള ഒരു ജനങ്ങളുടെ സാത്വികമായിട്ടുള്ള ജീവിതത്തിന് ശിക്ഷ ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ അത്തരം നീതി പാലനത്തിന് ഉപയോഗിക്കുന്ന ശിക്ഷകളാണ് ചാത്തൻ സേവ അല്ലെങ്കിൽ ചാത്തൻ കൊടുക്കാറുള്ളതെന്ന് പറയും. അതുകൊണ്ട് നെഗറ്റീവ് ശക്തിയാണോ എന്ന് ചോദിച്ചാൽ നാടോടി കഥകളിലും പല ലോക കഥകളിലും ഒക്കെ ഈ താന്ത്രിക ദേവത എന്ന് പറയുന്ന ശിക്ഷിക്കുന്ന ഭയപ്പെടുത്തുന്ന ശക്തിയുടെ രൂപത്തിൽ ഇതിനെ കാണാൻ പറ്റും. അതുകൊണ്ട് ശുദ്ധമാക്കുകയാണ്, പക്ഷെ നെഗറ്റീവിനെയാണ് ശുദ്ധമാക്കുന്നത്. ചിലപ്പോൾ നെഗറ്റീവിനെ ശുദ്ധമാക്കാൻ നെഗറ്റീവ് തന്നെ ആവശ്യം വരും. അതുകൊണ്ടാണല്ലോ പണിഷ്മെന്റ് ഭാഗമാവുന്നത്. അപ്പൊ ആരാധനയുടെ ഉദ്ദേശം ഏത് പശ്ചാത്തലത്തിലാണ്, ഏത് തരത്തിലാണ്, എവിടെയാണ്, ആ കണക്കെടുപ്പൊക്കെ നടത്തിയിട്ട് ചാത്തനെ നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ കുറച്ച് നെഗറ്റീവ് ഉള്ളതാണ് എന്ന് കാണാം. പക്ഷേ ചില സ്ഥലങ്ങളിൽ ചാത്തൻ ചോദിച്ച ചോദ്യത്തിലുണ്ടല്ലോ ശിവന്റെ പുത്രനാണോ എന്ന്. ശിവപുത്രനായിട്ട് ചാത്തനെ വിശ്വസിക്കുന്ന പ്രാദേശികമായിട്ടുള്ള ചില സ്ഥലങ്ങളൊക്കെ പുരാണങ്ങളിലും നേരിട്ടിട്ടില്ലെങ്കിലും ഇതിന്റെ ചില വകഭേദങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ആ വിശ്വാസമാണ് ചാത്തൻ സേവയായിട്ട് വേണമെങ്കിൽ മാറിയിട്ടുള്ളതെന്ന് കാണാൻ പറ്റും. ശിവന്റെ ഗുണങ്ങളും അത് ഒരു ഊർജങ്ങളും ഒക്കെ ഏറ്റെടുത്തിട്ട് ശിവപുത്രനായിട്ട് വിളിക്കുന്ന പല ചെറിയ ചെറിയ വ്യത്യസ്തമായ രൂപങ്ങൾ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് താന്ത്രിക ശക്തിയിൽ ശിവൻ കൊടുത്തിട്ടുള്ള ഒരു ആശീർവാദം കൊണ്ട് ആ കഥകളിലൊക്കെ വരുന്ന അതേ രൂപത്തില് ചാത്തനെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആരാധനാക്രമങ്ങളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചാത്തൻ നെഗറ്റീവ് അല്ല, നീതിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന, ചിലരെയൊക്കെ ഭയപ്പെടുത്തുന്ന, ഭക്തിയോടെ നോക്കുന്ന തന്ത്രശക്തിയുടെ ഭാഗമായിട്ടുള്ള ശൈവപുത്രനായിട്ടുള്ള പുരാണകൃതികളില് കുറച്ചു പേരെങ്കിലും വിശ്വസിക്കുന്ന നമ്മൾ ആചാരമായിട്ടും അനുഷ്ഠാനമായിട്ടും ഒക്കെ കാണണമെന്നാണ് ഞാൻ പറയാ. കാരണം ഇതൊക്കെ ഓരോ തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കലാരൂപങ്ങളുടെയും കഥകളുടെയും ഒക്കെ വ്യത്യസ്തമായ ഭാവങ്ങളാണ്. അത് പൂർണ്ണമായിട്ടും തെറ്റാണെങ്കിൽ ഇത്രയും കാലം ഈ ലോകത്ത് നിൽക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. മനുഷ്യന് എവിടെയെങ്കിലും സമാധാനം കിട്ടണമെങ്കിൽ, കുറച്ചെങ്കിലും അതുകൊണ്ട് ഗുണം കിട്ടുമെങ്കിൽ ലോകാനാം ഉപകാരായ ഏതത് സർവം പ്രദർശിതം, അതാണ് ശാസ്ത്രത്തിന്റെ ഡെഫിനിഷൻ. അതുകൊണ്ട് ജനങ്ങൾക്ക് കുറച്ചെങ്കിലും സമാധാനം കിട്ടുന്ന ദൈവാരാധനയുടെ ഭാഗമായിട്ട് നെഗറ്റീവ് എനർജി ആയിട്ടോ പോസിറ്റീവായിട്ടോ തന്ത്രമായിട്ടോ മന്ത്രമായിട്ടോ എന്ത് തരത്തിൽ കണ്ടാലും ഇത് വിരോധമില്ല. അങ്ങനെ ഉണ്ട് ചിലരൊക്കെ വിശ്വസിക്കുന്നവരെന്ന് മാത്രമേ എനിക്ക് പറയാൻ അറിയുള്ളൂ. കാരണം ഞാൻ കണ്ടനുഭവിച്ചിട്ടും അല്ലെങ്കിൽ ഇതിൽ ഞാൻ ഒന്ന് രണ്ട് ചാത്തൻ സേവ നടത്തുന്ന ചെറിയ ചെറിയ കാവുകളിലൊക്കെ പ്രഭാഷണത്തിന് പോയപ്പോൾ പഠിച്ചിട്ടുള്ള ചില കഥകളും ആ സമയത്ത് ചെയ്തിട്ടുള്ള ഗവേഷണങ്ങളുടെ അറിവുകളും വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ എൻ്റെ വീട്ടില് ഈ ഷെൽഫൊക്കെ പണി ചെയ്തിട്ടുള്ള ജോഷി തൃശ്ശൂരാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചാത്തന്റെ ഒരു മഠം തന്നെ ഉണ്ട്. ചാത്തൻ മഠം, ചാത്തൻ സേവ നടത്തുന്ന വലിയ ക്ഷേത്രത്തിന്റെ ഒരു അങ്കണം പോലെ അതിനനുസരിച്ചിട്ടുള്ള മാരേജ് ഒക്കെ നടത്താൻ പറ്റുന്ന വലിയ ഹാളുകളും ഒക്കെ ആയിട്ട് അന്ന് പോകുന്ന സമയത്ത് ചെറിയ ക്ഷേത്രമായിരുന്നു. അതിന്റെ കട്ടിളവെപ്പിനൊക്കെയാണ് ഞാൻ പോയതെന്നാണ് എൻ്റെ ഓർമ്മ. പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം മുമ്പ്, ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ്, രണ്ടായിരത്തി ഇരുപതിലങ്ങാണ്ടാ പോയത്, രണ്ടായിരത്തിലാ പോയത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അടുത്ത കാലത്ത് അവിടെ വലിയ മാരേജ് ഹാളും. അപ്പൊ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് നമ്മുടെ നാട്ടിലൊക്കെയുള്ള തെയ്യം എന്നൊക്കെ പറയുന്നത് പോലെ, തിറ എന്നൊക്കെ പറയുന്നത് പോലെ, തീയാട്ട് എന്നൊക്കെ പറയുന്നത് പോലെ വ്യത്യസ്ത രൂപങ്ങളിൽ ആ ഭാഗത്ത് കാണുന്ന ഒരു ആചാരം ആണെന്ന് വേണമെങ്കിൽ പറയാം.
അതായത് ഒരു പ്രാദേശികമായിട്ട് ഉള്ള ഒരു വിശ്വാസം, അത് കാലാകാലങ്ങളായിട്ട് ഒരു നാടോടി തലത്തിൽ ഒക്കെ ആരാധിച്ചു പോയിരുന്നതാണ്. പിന്നീട് എല്ലാവരും ഉൾക്കൊള്ളുന്ന തലത്തിലേക്ക് എത്തിയതാണ് എനിക്ക് അങ്ങ് പറഞ്ഞു തന്നത് മനസ്സിലാവുന്നത്.
ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്.
അത് വളരെ വളരെ വിഷമം തോന്നി. ഭ്രമയുഗം എന്ന് പറയുന്ന ഒരു സിനിമയില് മമ്മൂട്ടി അവതരിപ്പിച്ച ഒരു ക്യാരക്ടർ ഉണ്ട്. അത് വളരെ വികൃതമായിട്ടാണ് ആ ചാത്തൻ സങ്കല്പത്തിനെ തന്നെ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. എന്തിനാണ് അങ്ങനെയെല്ലാം കാണിച്ചിരിക്കുന്നത് എന്നുള്ളത്. നമ്മൾ എത്രയോ പേര് ഭക്തിയോടുകൂടി ആരാധിക്കുന്ന ഒരു സങ്കല്പം, പ്രത്യേകിച്ചും ഒരുപാട് അർത്ഥങ്ങളും പാരമ്പര്യമായിട്ടും അത് അതുപോലെ പ്രാദേശികമായിട്ടും നാടോടി കഥകളിലൂടെയും എല്ലാം ആരാധിച്ചു വന്നിരുന്ന ഒരു സങ്കല്പത്തെ ഇത്രയും വികൃതമായിട്ട് ചിത്രീകരിക്കുന്ന കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. അതുകൊണ്ട് കൂടിയിട്ടാണ്
അല്ല, ഞാൻ പറയുന്നത് നമ്മൾ എല്ലാ എല്ലാ തരത്തിലും കലാകാരന്മാർ ഇതിനെയൊക്കെ പ്രകടിപ്പിക്കുന്നത് നല്ലതാണ്. പക്ഷെ അതാണ് ഒരു nodal point to start your learning. അത് കാണുമ്പോൾ അതിന്റെ ശാസ്ത്രം എന്താണ്, അതിന്റെ സത്യം എന്താണ്, അതിന്റെ ആചാരം എന്താണ് എന്നൊക്കെ ആൾക്കാർ ചോദിക്കും.
പഠിക്കാൻ തോന്നുന്നത്. തീർച്ചയായും
അത് അതുപോലെ നന്നായിട്ട് കാണിച്ചാൽ വളരെ കുറച്ച് പേരെ ചിലപ്പോൾ കാണിക്കും. കാരണം സിനിമ ഒരു കമേർഷ്യൽ സംഭവമാണ്.
തീർച്ചയായും
അതിൽ എന്തും പ്രകടിപ്പിക്കാനും കാണിക്കാനും ഉള്ള ഒരു ഒരു സന്ദർഭം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടതെന്ന് എൻ്റെ അഭിപ്രായം. അത് കഴിയുമ്പോഴാണ് ആൾക്കാർ അതിന്റെ, അതുകൊണ്ടാണ് പല പല സംഭവങ്ങളും നമ്മുടെ ഇന്നും നിലനിൽക്കുന്നത്. ഇപ്പം മഹാവിഷ്ണുവിനെയും രാമനെയും കൃഷ്ണനെയും ഒക്കെ എൻ ടി ആറിന്റെ പടം വെച്ചിട്ട് പൂജിക്കുന്ന ആൾക്കാർ ആന്ധ്രയിലൊക്കെ ഇഷ്ടം പോലെ. കാരണം അവർക്ക് അതൊക്കെ സിനിമയും എൻ ടി ആർ ഭഗവാനുമായിട്ടാണ് കരുതുന്നത്. ഇപ്പൊ ക്യാരക്ടറിന് അങ്ങനെയൊക്കെ ഒരു ഒരു കഴിവുണ്ട്, അത് നല്ലതാണ്.
അത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു മാധ്യമമാണ് അല്ലെ, കലാമാധ്യമമാണ് സിനിമ എന്നാണ്.
അതെ, ഉപയോഗിക്കണം, നന്നായിട്ട് ഉപയോഗിക്കണം, നന്നായിട്ട് ഉപയോഗിക്കണം, നന്നായിട്ട് നന്നായിട്ട് ഉപയോഗിക്കണം. ആരെങ്കിലും മോശമായിട്ട് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുറ്റം പറയല്ല കേട്ടോ.
വളരെ മനോഹരം.
അതിനു മുമ്പ് നമ്മൾ നന്നായിട്ട് നന്നായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചെങ്കിൽ, രണ്ടർത്ഥത്തിലാ നന്നായിട്ട് നന്നായിട്ട് ഉപയോഗിക്കണം എന്ന് പറയും.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി ഇപ്പൊ മനസ്സിലായി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉത്തരവായിരുന്നു.